യുള്ള ആളുകളുടെ ബഹളവും കൂട്ട നിലവിളിയും. ചിലർ കുടങ്ങളും ബക്കറ്റുകളും വട്ടകകളുമൊക്കെയായി കടവിനെ ലക്ഷ്യമായി വരുന്നു. കൂട്ടത്തിൽ ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു, ദേവി, നിന്റെ പുരയതാ കത്തുന്നു. കണ്ണുകളിൽ ഇരുട്ടുമൂടി. എന്തൊക്കെയോ കത്തുന്ന മണം സിരകളിൽ അടിച്ചു കയറുന്നു. സർവത്ര അന്ധകാരം. ഞാൻ ആ അഗ്നിയിൽ വെന്തുരുകി ഇല്ലാതാകുന്നതുപോലെയായി. പുഴയിലെ വെള്ളത്തിൽ വെട്ടിയിട്ട തടി പോലെ വീണു. ആരൊക്കെയോ പിടിച്ചതുകൊണ്ട് പുഴയിലെ വെള്ളത്തിൽ ഒലിച്ചു പോയില്ല. അവന്മാരെല്ലാം കൂടി എന്നെ കൽപ്പടവിൽ താങ്ങിയെടുത്ത് കിടത്തി. മുഖത്ത് വെള്ളം തെളിച്ചിട്ടാകാം സുബോധം തിരിച്ചു കിട്ടിയിരിക്കുന്നു. അകലെയുള്ള വെളിച്ചവും മാഞ്ഞുപോയിരിക്കുന്നു. ഒരു സ്ഫോടനത്തിന്റെ അന്ത്യം. ആർക്കെല്ലാം എന്തൊക്കെയോ സംഭവിച്ചിരിക്കാം. നിരപരാധികളുടെ ശിരസുകൾ മുതൽ പാദം വരെ നഷ്ടപ്പെട്ടിരിക്കാം. എല്ലാ യുദ്ധങ്ങളും അരിഞ്ഞു വീഴ്ത്തുന്നത് അതാണല്ലോ, പാവങ്ങളുടെ ജീവിതം. തനിക്കാകപ്പാടെയുള്ള ചെറ്റപ്പുര തീ കത്തിയമർന്ന സത്യം ഉൾക്കൊള്ളാനാവാതെ ഞാൻ ആ കടവിലെ ചെളിമണ്ണിൽ കിടന്നുരുണ്ടു. ആളുകൾ തടയുന്നുണ്ട്. തടയാനല്ലാതെ ഇവരെ കൊണ്ട് എന്തെനിക്ക് നേടിത്തരാനാകും? എല്ലാം നഷ്ടമാകുകയാണ്. എല്ലാം. ഇതാ ഇപ്പോൾ കയറിക്കിടക്കാനുള്ള ഇടവും അന്യമായിരിക്കുന്നു. ആ അഗ്നിയിൽ ചാടി ചാകാൻ കഴിയാത്ത ദുഃഖം മാത്രം അവശേഷിക്കുന്നു. അപ്പോഴാണ് അവൾ ചിഞ്ചുമോളുടെ കാര്യം ഓർത്തത്. എന്റെ ചിഞ്ചുമോൾ, അവൾ എവിടെയാണ്? ഈശ്വരാ, എന്റെ മോൾ ചിഞ്ചു! ആകാശവും ഭൂമിയും കേൾക്കും വിധത്തിൽ അലറി വിളിച്ചു, എന്റെ പൊന്നേ ചിഞ്ചു, അമ്മേ! ആൾക്കൂട്ടത്തിൽ നിന്നും ഉയർന്ന കരച്ചിൽ. ഇല്ല, ഒന്നും നഷ്ടമായിട്ടില്ല. എനിക്കെന്റെ ചിഞ്ചുമോളുണ്ട്, എന്റെ പൊന്നുമോൾ. അവൾക്ക് ഞാൻ മാത്രമേയുള്ളൂ. അച്ഛൻ ഉപേക്ഷിച്ചു പോയ കുട്ടിയാണിവൾ. ഇവളാണ് തന്നെ ജീവിക്കാൻ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്നത്. അടുത്തേക്ക് വന്ന അവളെ വാരിപ്പുണർന്ന് ഉമ്മ വെച്ചു. എന്താ മോളെ, എന്താണുണ്ടായത്? എങ്ങനെയാ പുര കത്തിയത്? ഞാൻ പുഴയിലേക്ക് വെള്ളമെടുക്കാൻ വരുമ്പോൾ നീ പഠിക്കുകയായിരുന്നല്ലോ. കരണ്ട് പോയപ്പോൾ പഠിക്കാനായി ഞാൻ കത്തിച്ചു വെച്ച മണ്ണെണ്ണ വിളക്ക് പൂച്ച ചാടി തട്ടിയിട്ടു. അപ്പോഴാ തീ പിടിച്ചത്. എന്റെ പുസ്തകവും ബാഗും എല്ലാം കത്തിയമ്മേ. അവൾ ഏങ്ങലടിച്ചു കരയാൻ തുടങ്ങി. കനോലി കനാലിന്റെ പുറമ്പോക്കിൽ ഗാന്ധി കോളനിയിലെ മറ്റു താമസക്കാർ ഞങ്ങളെ ആശ്വസിപ്പിക്കാനായി എത്തി. ആ മണിയൻ പൂച്ചയെ അമ്മേ എല്ലാറ്റിനും കാരണം. എന്നോട് പിണങ്ങിക്കഴിയുന്ന അയലത്തെ വാസുവിന്റെ പൂച്ചയാണ് മണിയൻ പൂച്ച. ഒരുപക്ഷെ അവൻ പറഞ്ഞു വിട്ടതാകും. എന്നെ നശിപ്പിക്കാനായി ഒട്ടേറെ കെണികളൊരുക്കിയവനാ വാസു. അവന്റെ കെണിയിലൊന്നും വീഴാൻ പോകില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ എടുത്ത അവസാനത്തെ അടവാണിത്. പൂച്ചയെ വിട്ട് അവൻ എന്റെ വീടിന് തീപിടിപ്പിച്ചു. അവൻ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, എല്ലാം കാണുന്ന ഒരാൾ മുകളിലുണ്ടല്ലോ. എന്നെങ്കിലും ആ പൂച്ചയെ കയ്യിൽ കിട്ടും. അന്നു ഞാൻ അതിന്റെ കഥ കഴിക്കും. വാ ദേവി, പുരയ്ക്കകത്ത് കത്താത്തതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പുകണാരൻ മൊഴിഞ്ഞു. ഓ, എന്തെടുക്കാനായിട്ട്? വല്ല എല്ലും തോലും കിട്ടിയാൽ പുഴയിൽ ഒഴുക്കാം. കുറത്തി ജാനുവിന്റെ വക പരിഹാസം. അല്ലെങ്കിലും അതിനകത്ത് കുറച്ച് പാത്രങ്ങളും പഴയ ഡ്രസ്സുകളും പായയും പുസ്തകങ്ങളും ഒക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ കാര്യമായിട്ട് എന്തുണ്ട്? ഒരു വീട്ടുവേലക്കാരിയുടെ വീട്ടിൽ എന്തെടുക്കാനായിട്ട്?
മണ്ണുകൊണ്ടുള്ള അയ്യപ്പ വിഗ്രഹത്തിന്റെ അടിയിൽ വെച്ചിരുന്ന 100 രൂപയുണ്ടായിരുന്നു. അത് മാത്രമാണ് പണമെന്ന് പറയാനായിട്ടുള്ളത്. എന്റെ അയ്യപ്പൻ അവിടെ ഉണ്ടായിരുന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. അതോർത്തപ്പോൾ പിന്നെയും ദുഃഖം ഇരട്ടിച്ചു. ആരൊക്കെയോ താങ്ങിപ്പിടിച്ചു നടത്തിച്ചു പുരയുടെ മുന്നിൽ കൊണ്ടുചെന്ന് നിർത്തി. എല്ലാം ചാമ്പലായിരിക്കുന്നു. ചുടലക്കാട്ടിൽ നിന്നും പുക ഉയരുന്നത് പോലെ പുക ഉയരുന്നുണ്ട്. എന്റെ സങ്കടത്തോളം ഉയരത്തിൽ അത് ആകാശത്തോളം ഉയർന്നു പറക്കുന്നു. ആൾക്കൂട്ടം അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നുണ്ട്. ഒപ്പം തന്നെ പുതിയ കൂട്ടങ്ങൾ കൂടുന്നുമുണ്ട്. അകലെയുള്ളവർ കേട്ടറിഞ്ഞു വരികയാണ് കാഴ്ച കാണാൻ. പുര കത്തിയ സീൻ നേരിട്ടു കാണാൻ, മൊബൈലിൽ പകർത്താൻ. എല്ലാവർക്കും കണ്ണു നിറയെ കത്തിക്കരിഞ്ഞ് കാണാത്തതിലുള്ള വിഷമം പോലെ. ഇത് കാണാനിപ്പോ ഓട്ടോയും പിടിച്ച് ഇങ്ങോട്ട് വന്നതെന്നൊരുത്തൻ ചോദിക്കുന്നു. കൂടുതൽ കാണാനാണെങ്കിൽ ഓട്ടോയിൽ തന്നെ തിരിച്ചുപോയി സ്വന്തം വീടിന് തീ കൊടുക്കടാ. കോളനിയിലെ മറ്റൊരുത്തന്റെ വക പരിഹാസം. കത്തുന്ന പുരയ്ക്ക് ഊരുന്ന കഴുക്കോലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനിവിടെ ഊരാനെവിടെയാ കഴുക്കോൽ? ഒരു ടാർപ്പായ കയർകൊണ്ട് വലിച്ചു കെട്ടിയതായിരുന്നു പുരയുടെ മേൽക്കൂര. പഴയ കല്ലുകൾ, തോട്ടിലെ ചെളിവാരി വെച്ചു പിടിപ്പിച്ച ചുമര്, തക്കാളിപ്പെട്ടിക്കൊണ്ട് നിർമ്മിച്ചെടുത്ത വാതിലുകളും ജനലുകളുമെല്ലാം കത്തി നശിച്ചു പോയിരിക്കുന്നു. അയ്യപ്പ വിഗ്രഹം പോലും മൺതരിയായിരിക്കുന്നു. കത്താതായിട്ട് ഇനി ഒന്നുമില്ല. മോളും ഞാനുമുണ്ട്. പിന്നീടാണ് കണ്ടത് തീയിൽ നിന്നും അയൽക്കാരായ രക്ഷകർ വാരിയെടുത്ത വസ്ത്രങ്ങളുടെ പെട്ടിയും പിന്നെ ട്രങ്ക് പെട്ടിയും കുറെ അലുമിനിയ പാത്രങ്ങളും ഒരു മൂലയിൽ കൂട്ടിയിട്ടിരിക്കുന്നു. കൂട്ടത്തിൽ അപ്പോഴും വീണക്കച്ചേരി നടത്തിക്കൊണ്ടിരിക്കുന്ന ബാറ്ററി ഇട്ട റേഡിയോ. മറ്റെല്ലാം പോയാലും പാട്ട് കേൾക്കാമല്ലോ. മോൾ അത് ഓഫ് ചെയ്തു. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ കുടിൽ വെള്ളം വിഴുങ്ങിയപ്പോൾ എല്ലാ രേഖകളും റേഷൻ കാർഡും നഷ്ടപ്പെട്ടതായിരുന്നു. പിന്നീട് അതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ കുറെ നടക്കേണ്ടി വന്നു. എത്ര ദിവസത്തെ പണിയാ എന്റെ പോയത്. അതുകൊണ്ട് രേഖകളെല്ലാം ഒരു ട്രങ്ക് പെട്ടിയിൽ ഭദ്രമായി വെച്ചിരുന്നു. ആ കരുതൽ വിജയിച്ചു. അതിനൊന്നും സംഭവിച്ചിട്ടില്ല. ഭാഗ്യം കോളനിയിലെ അടുത്ത വീടുകളിലേക്കൊന്നും തീ പടരാത്തത്. അത് കോളനിക്കാരുടെ മിടുക്ക് തന്നെയാ. പുഴയിലെ വെള്ളമൊഴിച്ച് അവർ തീ കെടുത്തി. ഇനി എങ്ങനെയാ അമ്മേ ഞാൻ പഠിക്കുക? അവൾ ഏങ്ങലടിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചു. എന്തെങ്കിലും വഴി ഈശ്വരൻ കാണിച്ചു തരുമായിരിക്കും. കൂടി നിൽക്കുന്നവർ സഹതാപ കണ്ണുകളോടെ ഞങ്ങളെ നോക്കുന്നു. അപ്പോഴേക്കും പഞ്ചായത്ത് വക വണ്ടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും എത്തി. കൂടെ പത്രക്കാരും ഫോട്ടോ പിടിക്കുന്നവരും പരിവാരങ്ങളുമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് 5000 രൂപ എന്റെ കയ്യിൽ വെച്ച് തന്നു.
പിന്നെ കൂടെ വന്നവരുടെയൊക്കെ വകയെന്ന് പറഞ്ഞ് വേറെ ഒരു 7,000-ഉം. പ്രസിഡന്റ് തന്റെ പാർട്ടി അനുയായികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ദേവിക്ക് ആരുമില്ലാത്തതാ, നമ്മൾ വേണം സഹായിക്കാൻ. ഉടനെ ഒരു ബക്കറ്റ് പിരിവ് നടത്തിയേക്ക്. കാണാൻ വരുന്നവരിൽ നിന്നും സഹതാപ സഹായം ചോദിച്ചു വാങ്ങിയേക്ക്. കേൾക്കേണ്ട താമസം പ്രസിഡന്റിന്റെ അനുയായികൾ അടുത്ത കുടികളിലെ ബക്കറ്റുകളെല്ലാം വാങ്ങി പിരിവ് തുടങ്ങി. പ്രസിഡന്റ് കോളനിയിലെ തന്റെ ശിങ്കിടിയെ വിളിച്ചു. എന്റെയും മോളുടെയും താൽക്കാലിക താമസത്തിനായി ഒരിടം ശരിയാക്കി, പാറുതള്ളയുടെ കുടിലിൽ. അവിടെ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ രണ്ടുപേരെയും കത്തിയ വീട് ശരിപ്പെടുത്തും വരെ അവിടെ താമസിപ്പിക്കാമെന്ന് പാറുതള്ള സമ്മതിച്ചു. എനിക്ക് അവർ പറയുന്നത് കേൾക്കുക മാത്രമായി ജോലി. അവരെല്ലാം ചേർന്ന് കത്താത്ത ബാക്കി സാധനങ്ങളും ട്രങ്ക് പെട്ടിയും എല്ലാം എടുത്ത് പാറുതള്ളയുടെ കുടിലേക്ക് എന്നെ മാറ്റി. അപ്പോഴേക്കും പ്രസിഡന്റിന്റെ എതിർ പാർട്ടിക്കാർ എത്തി. പ്രതിപക്ഷ മെമ്പർമാർ എല്ലാവരും ചേർന്ന് എനിക്കും മോൾക്കും കിടക്കാനുള്ള പായയും അത്യാവശ്യ സാധനങ്ങളും പച്ചക്കറി പലവ്യഞ്ജനങ്ങളും വാങ്ങിക്കൊണ്ടുവന്നു. അത് കണ്ടപ്പോൾ പാറുത്തള്ളയുടെ മുഖത്തെ പ്രകാശവും സന്തോഷവും ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കനം പിടിച്ചു നിന്നിരുന്ന അവരൊന്ന് സമാധാനത്തോടെ എന്നെ നോക്കി. അപ്പോഴേക്കും ചെറിയ ഈർക്കിളി പാർട്ടിക്കാരുടെ വക സഹായങ്ങളും 5000-ഉം 10,000-ഉം എല്ലാമായി. വില്ലേജ് ഓഫീസർ വന്ന് വീട് വെക്കാനായി ഒരു തുക ധനസഹായമായി കിട്ടുമെന്ന് പറഞ്ഞു. അതിനുള്ള പേപ്പർ വർക്കുകൾ വേഗത്തിൽ നടത്താമെന്നും ഏറ്റു. അപ്പോഴേക്കും നിയോജക മണ്ഡലം MLA കൂടിയായ മന്ത്രി എത്തി. ഈ വഴി കടന്നു പോകുമ്പോൾ LC secretary വിവരമറിയിച്ചതനുസരിച്ച് വന്നതാണ്. ഉടനെ കലക്ടറെ വിളിച്ച് അടിയന്തര സഹായത്തിനുള്ള നിർദ്ദേശം നൽകി ഞങ്ങളെ ആശ്വസിപ്പിച്ചു. ഫോട്ടോയും എടുത്ത് സ്ഥലം വിട്ടു. എന്നാലും നോക്കണേ, തന്നെ കാണാൻ മന്ത്രി വരെ എത്തിയെന്ന് വെച്ചാൽ പിന്നെ മറ്റു സംഘടനക്കാരും പ്രസ്ഥാനങ്ങളും വെറുതെ ഇരിക്കുമോ? സഹായങ്ങളുടെ ഉത്സവമേളം ആരംഭിച്ചു. രാത്രിയിൽ കിടക്കാൻ നേരം പാറുതള്ളയും മോളും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി. ചാക്കിൽ കെട്ടിവെച്ച പണം എണ്ണി നോക്കി. 80,235 രൂപയുണ്ട്. ഇന്നലത്തെ കളക്ഷനാ. ഇനിയും വരാനിരിക്കുന്ന സഹായങ്ങളും ഓഫറുകളും വേറെ. വീട് പത്മഭൂഷൺ വാങ്ങിച്ച ഗൾഫ് ബിസിനസ്സുകാരൻ പണിതു തരുമെന്ന് ആരോ പറഞ്ഞു കേട്ടത്. ഈശ്വരാ, ആ വീട് എന്റെ സ്വപ്നത്തിലെ രണ്ടു നില മാളിക തന്നെയാകണേ. ആരാ പറഞ്ഞത് ഇല്ലാത്തവന് ഒന്നുമില്ലാന്ന്? ഇല്ലാത്തവർക്കാ എല്ലാം കിട്ടൂ. എന്നാലും ആ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരിതബാധിതർ ഇപ്പോഴും കഷ്ടത്തിലാണത്രേ. അതോർത്തപ്പോൾ തന്റെ ദുഃഖം ഒന്നുമല്ലാതായി. അവരെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം. മണിയൻ പൂച്ചയെ നന്ദിയോടെ സ്മരിച്ചു.
മണിയൻ പൂച്ചയ്ക്ക് വാസുവിന്റെ മുഖം. ഉറങ്ങാൻ കഴിയുന്നില്ല. മണിയൻ പൂച്ചയെ പിടിച്ചു മടിയിലിരുത്താനും താലോലിക്കാനും ആ കവിളിൽ ഒരു ഉമ്മ കൊടുക്കാനും മനസ്സ് വെമ്പൽ കൊണ്ടു. പെട്ടെന്ന് ചുമരിനു മുകളിൽ നിന്നും ഒരു പൂച്ച ഒറ്റച്ചാട്ടം. കാട്ടിൽ നിന്നും മനുഷ്യരെ തിന്നാൻ വരുന്ന പുലിയെപ്പോലെ. അത് മണിയൻ പൂച്ചയാണോ? അല്ല, ഇത് കാടൻ പൂച്ചയാണ്. ചെകുത്താന്റെ പ്രതിരൂപം. അതിന്റെ പല്ലുകൾക്കിടയിൽ കടിച്ചു പിടിച്ച എലിയുടെ മൃതശരീരം ആടിക്കളിക്കുന്നുണ്ടായിരുന്നു. പൂച്ച പാറുതള്ളയുടെ ചെറ്റയുടെ മൺചുമരിലെ വലിയ പൊത്തിലൂടെ പുറത്തേക്ക് ചാടി. അവളാ മഞ്ഞും നിലാവും ഒഴുകി വന്നയിടത്തിലൂടെ പുറത്തേക്ക് നോക്കി. ശാന്തമായി ഒഴുകുന്ന പുഴ. ഏറ്റത്തിലും ഇറക്കത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊഴുകി തീരത്തെ നക്കിയും ഉണക്കിയും കടന്നു നീങ്ങുന്ന പുഴ. തന്റെ ഇന്നത്തെ അവസ്ഥ പോലെ. പുതുമണമുള്ള പായയിൽ അവൾ മുഖമമർത്തി കിടന്നു.
നിങ്ങൾ ഇതുവരെ കേട്ടത് കഥ അഗ്നി അണഞ്ഞപ്പോൾ. എഴുതി അവതരിപ്പിച്ചത് VF Babu Ponganenkad.